സംവിധായകന്മാരായ Joshiy ഉം അൽഫോൺസ് പുത്രനും തമ്മിലുള്ള സംഭാഷണമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. Alphonse Puthten തന്നെയാണ് ഇത് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. പ്രേമം സിനിമയുടെ മേക്കിങ്ങിനെ പറ്റി സംവിധായകൻ Joshi തന്നോട് അന്വേഷിച്ചതും അദ്ദേഹത്തോട് നമ്പർ ട്വന്റി Madras Mail എന്ന ചിത്രത്തിന്റെ മേക്കിങ്ങിനെ കുറിച്ച് താൻ ചോദിച്ചതുമാണ് Alphonse Puthten ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. നമ്പർ ട്വന്റി മദ്രാസ് മെയിലിൽ മോഹൻലാൽ മമ്മൂട്ടിയെ ഉമ്മ വയ്ക്കുന്ന സീൻ എങ്ങനെയാണ് എടുത്തതെന്നാണ് അൽഫോൺസ് പുത്രന്റെ ചോദ്യം. അത് മോഹൻലാലിന്റെ ഐഡിയ ആണെന്നാണ് Joshi നൽകിയ മറുപടി. Joshiയുടെ സംവിധാനത്തിൽ പിറന്ന സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു നമ്പർ ട്വന്റി Madras Mail. മോഹൻലാൽ നായകനായിട്ടെത്തിയ ചിത്രത്തിൽ മമ്മൂട്ടി അതിഥി വേഷത്തിലും എത്തിയിരുന്നു. ഈ സിനിമ റിലീസ് ചെയ്ത് മുപ്പത്തിനാല് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ചാണ് Alphonse Puthten എഴുത്തുമായി ഫേസ്ബുക്കിലെത്തിയത്. നിവിൻ പോളിയെ നായകനാക്കി പ്രേമം എന്ന സിനിമയിലൂടെയാണ് Alphonse Puthten ജനപ്രിയനായി മാറുന്നത്. സിനിമയിൽ മൂന്ന് കാലഘട്ടം വളരെ മനോഹരമായി അവതരിപ്പിക്കാനും കയ്യടി വാങ്ങിക്കാനും ഒക്കെ അൽഫോൺസിന് പ്രേമത്തിലൂടെ സാധിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന കാര്യമാണ് Alphonse Puthten ഈ കുറിപ്പിൽ പറയുന്നത്. പ്രേമത്തിന്റെ റിലീസിന് ശേഷം തന്നോട് Joshi സാർ പ്രേമം മേക്കിംഗ് ചോദിച്ചപ്പോൾ തനിക്ക് വളരെയധികം സന്തോഷമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് തുടങ്ങുന്നത്. Joshi അൽഫോൺസ് പുത്രനോട് ചോദിച്ചുവെന്നും മൂന്നും ഓരോ കാലഘട്ടത്തിന്റെ സ്റ്റൈലിൽ ഷൂട്ട് ചെയ്തുവെന്ന് Alphonse Puthten മറുപടി നൽകിയെന്നും പറയുന്നുണ്ട്. Joshi അപ്പോൾ ആ ഡിഫറന്റ് ട്രീറ്റ്മെന്റ് ആണ് അതിന്റെ അഴകെന്ന് അൽഫോൺസിനോട് പറഞ്ഞു. താൻ അതിന് മറുപടിയായി നന്ദി അറിയിച്ചുവെന്നും Alphonse Puthten എഴുതിയിട്ടുണ്ട്. ഒപ്പം സാർ എങ്ങനെയാണ് നമ്പർ ട്വന്റി മദ്രാസ് മെയിലിൽ ലാലേട്ടൻ മമ്മൂക്കയെ ഉമ്മ വെക്കണ സീൻ എടുത്തതെന്ന് ചോദിക്കുകയും ചെയ്തു. അത് മോഹൻലാൽ ഇട്ട ഒരു ഇംപ്രവൈസേഷൻ ആണെന്നും താൻ അത് അപ്രൂവ് ചെയ്തെന്നും താൻ കൂടുതലായും സ്പോണ്ടേനിയസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണെന്നും തനിക്ക് ലൊക്കേഷൻ വർക്കാകണം, ഇല്ല എങ്കിൽ ആർട്ടിസ്റ്റിന്റെ പെർഫോമൻസ് എക്സൈറ്റ് ചെയ്യിപ്പിക്കണമെന്നും Joshi പറഞ്ഞു. അതേസമയം മറ്റൊരു ചോദ്യവും Alphonse Puthten Joshiയോട് ചോദിച്ചു. അതിതാണ്, രണ്ട് സിനിമയിലാണ് തിലകൻ സാർ ഡോമിനേറ്റ് ചെയ്യാത്ത പടങ്ങൾ കണ്ടിട്ടുള്ളത്. അതൊന്ന് ഗോഡ് ഫാദറും പിന്നെ നാടുവാഴികളുമാണ്. അപ്പോൾ Joshi ചിരിച്ചുകൊണ്ട് തിലകൻ തന്നോട് അനന്തന്റെ റോൾ ചോദിച്ചുവെന്നും പക്ഷേ തനിക്കെന്തോ ആ റോൾ മധുസാർ തന്നെ ചെയ്യണമെന്ന് തോന്നിയെന്നും Joshi പറഞ്ഞു. അപ്പോഴേക്കും പരിപാടി നടക്കുന്ന വേദിയുടെ അടുത്തെത്തിയെന്നും Joshiയും താനും ഒപ്പം തന്റെ ഭാര്യയുടെ അച്ഛൻ ആൽവിൻ ആന്റണിയും കാറിൽ നിന്ന് ഇറങ്ങിയെന്നും Alphonse Puthten എഴുതിയിട്ടുണ്ട്. ഇറങ്ങാൻ നേരം thank you sir, sir മാത്രമാണ് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നും ഈ സിനിമയുടെ മേക്കിങ്ങിനെ പറ്റി ചോദിച്ചതെന്നും പറഞ്ഞാണ് Alphonse Puthten തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിട്ടുള്ളത്. അതേസമയം താരത്തിന്റെ പോസ്റ്റിന് താഴെ പ്രേമം കണ്ടതിന്റെ ഓർമ്മകളാണ് നിരവധി പ്രേക്ഷകർ പങ്കുവച്ചിട്ടുള്ളത്. പ്രേമം കണ്ട ആ ഓളമൊന്നും വേറെ ഒരു പടത്തിലും കിട്ടിയിട്ടില്ല എന്നും പ്രേമത്തിന്റെ ടിക്കറ്റ് കിട്ടാൻ വേണ്ടി നെട്ടോട്ടം ഓടിയതാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ മറക്കാൻ പറ്റാത്ത ഓർമ്മകളിലൊന്ന് എന്നിങ്ങനെയാണ് അൽഫോൺസ് പുത്രന്റെ സിനിമയെക്കുറിച്ച് വന്നിട്ടുള്ള കമന്റുകൾ. നമ്പർ ട്വന്റി മദ്രാസ് മെയിലിലെ മോഹൻലാലിന്റെ പ്രകടനത്തെക്കുറിച്ചുള്ള കമന്റുകളും വരുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.